നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. biggboss malayalam season 6 wild card എൻട്രിയായി എത്തിയ sibin വളരെ പെട്ടെന്ന് പ്രേക്ഷക പിന്തുണ നേടിയെടുത്തത്. മികച്ച എന്റർടൈനർ എന്ന നിലയിലാണ് sibin ആഘോഷിക്കപ്പെട്ടത്. ഈ സീസണിലെ ഗെയിം ചേഞ്ചർ എന്നാണ് സിബിനെ പ്രേക്ഷകർ വിലയിരുത്തിയത്. എന്നാൽ മാനസികമായി തകർന്നതാണ് താൻ പുറത്തേക്ക് പോകാൻ കാരണമെന്നാണ് sibin ഇപ്പോൾ പറയുന്നത്. മത്സരത്തിലേക്ക് തിരികെ വരാൻ സമ്മതമാണെന്ന് അറിയിച്ചതിന് ശേഷവും തന്നെ പുറത്താക്കുകയായിരുന്നുവെന്ന് പറയുകയാണ് താരം. അവതാരകനായ മോഹൻലാൽ വഴക്ക് പറഞ്ഞതോടെ മാനസികമായി തളർന്നു. എന്നാൽ പുറത്തു പോയതിനു ശേഷം തനിക്ക് തിരിച്ചറിവ് വരികയും ഷോയിലേക്ക് വരാൻ പൂർണ്ണമായും ഒരുങ്ങിയതാണ്. ഇതിനിടയിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി ഇതിനോടകം തന്നെ sibin സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ബിഗ് ബോസിൽ നിന്നും sibin പുറത്തായതിനു പിന്നാലെ സിബിനെ കുറിച്ച് മുൻ മത്സരാർത്ഥിയായ യമുന റാണി അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. sibin നല്ലൊരു ഗെയിമർ ആയിരുന്നുവെന്നും എന്നാൽ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളെ ഷോയിൽ തുടർന്നു കൊണ്ടുപോകുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്നായിരുന്നു യമുനയുടെ വാക്കുകൾ. തന്റെ ഭർത്താവ് സൈക്കോ തെറാപ്പിസ്റ്റ് ആണെന്നും അദ്ദേഹം സിബിന്റെ ഹൗസിലെ പ്രകടനങ്ങൾ വിലയിരുത്തി ഇത് പറഞ്ഞതെന്നും യമുന പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ യമുനയുടെ ഈ പ്രതികരണത്തെ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് sibin. തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയിലൂടെയാണ് പ്രതികരണം. സിബിനെ കുറിച്ച് യമുന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: sibin നല്ലൊരു ഗെയിമർ ആയിരുന്നു. sibin ഗെയിം ചേഞ്ച് ചെയ്തു. നല്ല രസമായി അത് പോയിരുന്നു. കപ്പ് ചിലപ്പോൾ sibin കൊണ്ടുപോകുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ sibin മൈൻഡ് ഡൗൺ ആയി പോയല്ലോ. ലാലേട്ടൻ വന്ന് സിബിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോൾ sibin ഡൗൺ ആയി പോയല്ലോ. sibin കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു പുറത്തു പോകണമെന്ന്. എന്റെ ചെവിയിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. അത്രയും കരഞ്ഞുകൊണ്ട് sibin തന്നെയാണ് ഇതൊക്കെ പറഞ്ഞത്. പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. sibin കുറച്ചുകൂടി ബോൾഡായി നിൽക്കണമായിരുന്നു. sibin പുറത്തെ ജനങ്ങളുടെ സപ്പോർട്ട് മനസ്സിലാക്കി sibin അവിടെ സ്ട്രോങ് ആയി നിൽക്കണമായിരുന്നു എന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. എന്റെ ഭർത്താവ് ഒരു സൈക്കോ തെറാപ്പിസ്റ്റ് ആണ്. അദ്ദേഹം പറഞ്ഞത് ഈ രീതിയിൽ കരയുകയും ചെവിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്ന വ്യക്തിയെ ഗെയിമിൽ വെച്ചോണ്ടിരിക്കാൻ പാടായിരിക്കുമെന്നാണ് എന്നായിരുന്നു യമുനയുടെ വാക്കുകൾ. സിബിന്റെ പ്രതികരണം ഇങ്ങനെ: ബിഗ് ബോസിൽ നിന്നും പ്രേക്ഷകരെല്ലാവരും ചേർന്ന് അടിച്ചിറക്കി വിട്ടൊരു മത്സരാർത്ഥിയുണ്ട്. ഞാൻ കയറുന്നതിന് മുൻപ് പ്രേക്ഷകരെല്ലാവരും ചേർന്ന് ഇറക്കി വിട്ടയാളാണ് അവർ. എനിക്ക് പിന്നെ മനക്കെട്ടിയില്ലാതെ ഇറങ്ങി വന്നതാണല്ലോ. ഇവർ ഓടി നടന്ന് അഭിമുഖം കൊടുക്കുകയാണ്. ഇവരും ഭർത്താവും ചേർന്നാണ് അഭിമുഖം കൊടുക്കുന്നത്. അഭിമുഖത്തിൽ അവർ എന്നെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇവരുടെ ഭർത്താവ് സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ഒക്കെയാണ്. പുള്ളിക്ക് ഭൂമിക്ക് താഴെയുള്ള എല്ലാ ജോലിയും അറിയാം. പുള്ളി എന്നെ കുറിച്ച് ഒബ്സർവേഷൻ നടത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ ഹൗസിലെത്തിയപ്പോൾ ആ മത്സരാർത്ഥി അവിടെ ഉണ്ടായിരുന്നില്ല. അവർക്ക് എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾ എന്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞോളൂ, പക്ഷെ എന്നെ കുറിച്ച് അനാവശ്യമായി സംസാരിക്കരുത്. പ്രത്യേകിച്ച് ഈ സൈക്കോളജിസ്റ്റ് അണ്ണനോടാണ് പറയാനുള്ളത്. നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് നന്നായി അറിയാം. ജയൻ ചേട്ടന്റെ കോഴിക്കഥകൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.